നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം തുറന്നു കിടക്കുകയാണല്ലോ. അതിനിർണായകമായ ഘട്ടത്തിലേക്ക് പല ട്രാൻസ്ഫറുകളും എത്തിയിരിക്കുന്നു. സൂപ്പർ താരങ്ങളെ റാഞ്ചാനുള്ള ശ്രമങ്ങൾ ക്ലബ്ബുകൾ അതിദ്രുതം മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചില ട്രാൻസ്ഫർ വാർത്തകൾ നമ്മളൊന്ന് വളരെ പെട്ടെന്ന് പരിശോധിക്കുകയാണ്. Atletico Madrid സുപ്രധാനമായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കോണോർ ഗൈഗറുമായിട്ട് അവർ ഓൾറെഡി വെർബൽ എഗ്രിമെന്റിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്ത നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ അവിടെയൊന്നും നിർത്താതെ Atletico Madrid ഇതാ ഹൂലിയൻ ആൽവേരസിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ട് ഒഫീഷ്യലായിട്ട് ബിഡ് സമർപ്പിച്ചിരിക്കുന്നു. ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. Manchester City യുടെ അർജന്റീൻ സൂപ്പർ താരം ഹൂലിയൻ ആൽവാരസിനെ സ്വന്തമാക്കാൻ അത്ലറ്റിക്കോ മാഡ്രിഡിന് താല്പര്യമുണ്ട് എന്നുള്ളത്. അദ്ദേഹത്തിനും ഒരു പക്ഷേ വേണ്ടത്ര പ്ലേയിങ് ടൈം ലഭിക്കുന്നില്ല എന്ന അഭിപ്രായമുണ്ട്. ക്ലബ്ബ് മാറാൻ അദ്ദേഹവും ആഗ്രഹിക്കുന്നുണ്ട് എന്ന വാർത്തകൾ അർജന്റീൻ മാധ്യമം ടി വൈ സി സ്പോർട്സ് ഒക്കെ പുറത്തുവിട്ടിരുന്നു. ഇപ്പോഴിതാ ഫബ്രീസിയോ റൊമാനോ കൺഫേം ചെയ്യുന്നു, Atletico Madrid official bid Manchester City യുടെ മുന്നിലേക്ക് സമർപ്പിച്ചിരിക്കുന്നു ഹൂലിയൻ ആൽവാരസിനെ സ്വന്തമാക്കാൻ. അതോടൊപ്പം തന്നെ മറ്റു ചില സോഴ്സുകളിൽ നിന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു, ഹൂലിയൻ ആൽവാരസിന്റെ ഏജന്റ് മാഞ്ചസ്റ്റർ സിറ്റിയുമായിട്ട് ഇക്കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി പോവുകയാണെന്ന്. ചുരുക്കത്തിൽ എല്ലാ സൂചനകളും കാണിക്കുന്നത് Julian Alvarez to Atletico Madrid എന്ന് തന്നെയാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ ഫബ്രീസിയോ പറയുന്നുണ്ട്. ഈ ഡീല് നടക്കണമെങ്കിൽ പ്രധാനമായിട്ടും സുമു അമർഡിയോണുമായിട്ടുള്ള ഒരു ചർച്ച ചെൽസി നടത്തുന്നുണ്ട്. അപ്പം അത്ലറ്റിക്കോയിൽ നിന്ന് ചെൽസിയിലേക്ക് അദ്ദേഹം നീങ്ങുകയാണെങ്കിൽ ഹൂലിയൻ ആൽവാരസിന്റെ ഡീലും നടക്കുമെന്ന തരത്തിലാണ് ഫബ്രീസിയോയുടെ റിപ്പോർട്ടുള്ളത്. എന്നാൽ മറ്റൊരു കാര്യം നമുക്കറിയാം, സിറ്റിയുടെ തന്നെ മറ്റൊരു താരം, ബ്രസീലിയൻ സൂപ്പർ താരമായിട്ടുള്ള Ederson മോറസിന് വേണ്ടി സൗദി ക്ലബ്ബ് Al Ittihad രംഗത്തുണ്ടായിരുന്നല്ലോ. അതിപ്പോ അവസാനിച്ചിരിക്കുകയാണ്. Al Ittihad ഇനി എന്തായാലും അദ്ദേഹത്തെ സ്വന്തമാക്കില്ല. അവരിതാ മയോർക്കയിൽ നിന്ന് പ്രെഡ്രാഗ് റൈക്കോവിച്ചിനെ സ്വന്തമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ Ederson ടു Al Ittihad എന്നുള്ള ഡീല് അവിടെ ഓഫാവുകയാണ്. എന്നാൽ മറ്റൊരു ലാറ്റിൻ അമേരിക്കൻ ഗോൾ കീപ്പർ, അതായത് അർജന്റീൻ ഗോൾ കീപ്പറായിട്ടുള്ള Geronimo Rulli ഇപ്പോൾ ഈ ഒളിമ്പിക്സിലൊക്കെ അദ്ദേഹം അവരുടെ ഗോൾ വല കാത്തിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഒളിമ്പിക് മാഴ്സയിലേക്ക് പോകുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സോ അങ്ങനെ ഒരു നീക്കം ഒരു ഭാഗത്തു കൂടി നടക്കുന്നു. എന്നാൽ P S G സൈനിങ്ങുകൾ നടത്തി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച. ഇപ്പോൾ പാച്ചോ വില്യം പാച്ചോയെ, ഇക്വഡോറിയൻ താരമായിട്ടുള്ള വില്യം പാച്ചോയെ സ്വന്തമാക്കാനുള്ള പി എസ് ജിയുടെ നീക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടുമായിട്ട് ഡീലായിരിക്കുന്നു എന്ന് ഫബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ജാവോ നവസിന്റെ കാര്യം അതിപ്പോൾ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പോർച്ചുഗീസ് സൂപ്പർ താരം ജാവോ നവസിനെ ഇപ്പോൾ സ്വന്തമാക്കി കഴിഞ്ഞു P S G. അദ്ദേഹത്തെ സ്വന്തമാക്കി എന്ന് മാത്രമല്ല, അദ്ദേഹം തന്നെ പറയുന്നു ലൂയിസ് എൻറിക്കയുടെ ഫിലോസഫിയാണ് എന്നെ പി എസ് ജിയിലേക്ക് എത്തിക്കാൻ ഒരു സുപ്രധാന കാരണമായിട്ടുള്ളത്, ഞാൻ ഹാപ്പിയാണെന്ന് അദ്ദേഹം പറയുന്നു. അറുപത് മില്യൺ ഫിക്സഡ് ഫീസും പത്ത് മില്യന്റെ ആഡ് ഓണും ഒപ്പം റെനാറ്റോ സാഞ്ചസ് ബെൻഫിക്കയിലേക്ക് പോവുകയും ചെയ്യും. ആ രൂപത്തിലാണ് ഇപ്പോൾ ഈ ഒരു ഡീല് നടന്നിട്ടുള്ളത് എന്ന് ഫബ്രിസിയോ റൊമാനോ കൺഫേം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വാലന്റിൻ കർബോണിയുടേതാണ്. അർജന്റീൻ താരമായിട്ടുള്ള Valentín Carboni ഇപ്പോൾ ഒളിമ്പിക് മാഴ്സയിലേക്ക് ലോണിൽ പോകുന്നു. അദ്ദേഹം ഇന്റർ മിലാനില് അഞ്ചു വർഷത്തേക്കുള്ള ഡീല് ഒപ്പിട്ട് എക്സ്റ്റെൻഡ് ചെയ്തതിന് ശേഷമാണ് ഒളിമ്പിക് മാഴ്സയിലേക്ക് അദ്ദേഹം ചേക്കേറാൻ വേണ്ടി പോകുന്നത്. അതിനുവേണ്ടി മെഡിക്കലിന് അദ്ദേഹം അവിടേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി ഒരു സുപ്രധാനമായിട്ടുള്ള ഡീലുള്ളത് ബ്രസീലിയൻ താരമായിട്ടുള്ള ബ്രമറുടേതാണ്. ബ്രമറെ സ്വന്തമാക്കാൻ വേണ്ടി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അടക്കം രംഗ അടക്കം രംഗത്തുണ്ടായിരുന്നു. പക്ഷേ യുവന്റസിൽ അദ്ദേഹം പുതിയ ഡീല് സൈൻ ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ അദ്ദേഹം യുവന്റസിൽ തുടരാൻ ഇപ്പോൾ ഡീലായിരിക്കുന്നു. റിലീസ് ക്ലോസ് ഇൻക്രീസ് ചെയ്യാൻ പോകുന്നത് പോകുന്നു. ഇനി മുതൽ അറുപത് മില്യൺ ആയിരിക്കില്ല, അതിനേക്കാൾ മുകളിലേക്കായിരിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നതാണ്. അതേസമയം F C Barcelona നിക്കോ വില്യംസിനെ സ്വന്തമാക്കാൻ ശ്രമിച്ചു. ഇതുവരെ അക്കാര്യത്തിൽ ഒരു നീക്കുപോക്കുണ്ടായിട്ടില്ല. ഡാനി ഓൽമോയെ സ്വന്തമാക്കാൻ വേണ്ടി ബിഡ് കൊടുത്തു, പക്ഷെ ലീപ്സിഗ് അത് നിരസിച്ചിരുന്നു. ഇപ്പോൾ ലീപ്സിഗ് ഓൽമോയുടെ കോൺട്രാക്ട് രണ്ടായിരത്തി മുപ്പത് വരെ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നു. അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഏജന്റുമായിട്ട് ചർച്ചയിലേക്ക് കടക്കുന്നു എന്ന റിപ്പോർട്ടുകൾ കൂടിയുണ്ട്. എന്തായാലും ഇപ്പോൾ പേഴ്സണൽ എഗ്രിമെന്റ് രണ്ടായിരത്തി മുപ്പത് വരെയുള്ള കാര്യത്തിൽ എത്തിയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ചില കാര്യങ്ങൾ കൂടി മുന്നോട്ട് കൊണ്ടുപോകാനുണ്ട് എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ പ്രധാനമായിട്ടും പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. മറ്റ് ട്രാൻസ്ഫർ മാർക്കറ്റിലെ പ്രധാനപ്പെട്ട വാർത്തകൾ വരുന്ന മുറക്ക് നിങ്ങളിലേക്ക് എത്തിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.